നേടിയെടുത്ത് നേടിയെടുത്ത് എട്ട് സീറ്റുകൾ നേടിയെടുത്ത്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചിത്തസോദര അഭിവാദ്യങ്ങൾ, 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 സൂര്യാലക്സിന് അഭിവാദ്യങ്ങൾ, നൂറ് നീലിമ അഭിവാദ്യങ്ങൾ. നേടിയെടുത്ത്, നേടിയെടുത്ത്, എട്ട് സീറ്റുകൾ നേടിയെടുത്ത്, എട്ട് സീറ്റുകൾ നേടിയെടുത്ത്, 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 എട്ട് സീറ്റുകൾ നേടിയെടുത്ത്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സൂര്യാലക്സിന് അഭിവാദ്യങ്ങൾ, സൂര്യാലക്സിന് അഭിവാദ്യങ്ങൾ, നൂറ് നീലും അഭിവാദ്യങ്ങൾ, നൂറ് നീലും അഭിവാദ്യങ്ങൾ. നേടിയെടുത്ത്, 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 സെനറ്റ് സീറ്റുകൾ നേടിയെടുത്ത്. അഷിത്ത ശോകന അഭിവാദ്യങ്ങൾ, അഷിത്ത ശോകന അഭിവാദ്യങ്ങൾ, സൂര്യാലക്സിന് അഭിവാദ്യങ്ങൾ, നൂറ് നീലും അഭിവാദ്യങ്ങൾ, നൂറ് നീലും അഭിവാദ്യങ്ങൾ. കണ്ടോളൂ, കണ്ടോളൂ, കെഎസ്യുവിനെ കണ്ടോളൂ, കണ്ടോളൂ. സെനറ്റ് സീറ്റുകൾ നേടിയെടുത്ത്, സെനറ്റ് സീറ്റുകൾ നേടിയെടുത്ത്. അഭിവാദ്യങ്ങൾ, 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 അഷിത്ത ശോകന അഭിവാദ്യങ്ങൾ. എസ് എഫ് ഐയെ തകർത്തെറിഞ്ഞു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് രണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് സീറ്റിൽ കെ എസ് യു പ്രതിനിധികൾ വിജയിക്കുന്നത്. അഷിത് അശോകൻ, സൂര്യ അലക്സ് എന്നിവരാണ് വിജയിച്ചത്. കെ എസ് യുവിൻ്റെ നേതാക്കൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ്, ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം സെനറ്റിൽ രണ്ട് അംഗങ്ങൾ എത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. ഷമ്മാസ്, ഒരു വലിയ വിജയത്തിലേക്കാണോ നിങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കുള്ള ഒരു വിജയം ലഭിച്ചിട്ടുണ്ടോ?
ഏഹ് തീർച്ചയായും കണ്ണൂർ സർവകലാശാല തെ- സെനറ്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഒരു അട്ടിമറി വിജയം നേടാൻ ഇത്തവണ കെ എസ് യുവിന് സാധിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെയും എല്ലാം ആ, ആ, പ്രവർത്തനങ്ങളെ അതിജീവിച്ച് കൃത്യമായി വിദ്യാർത്ഥികളുടെ താല്പര്യം മുൻനിർത്തി രണ്ട് സെനറ്റ് അംഗങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് ജയിക്കാൻ ജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ അഷിത് അശോകൻ, ആ, സ് റിസർച്ച് വിഭാഗം പ്രതിനിധിയായിട്ടുള്ള സൂര്യ അലക്സ്, രണ്ടുപേരെയും കണ്ണൂർ സർവകലാശാലയുടെ ചരിത്രത്തിലാദ്യമായി രണ്ട് സെനറ്റ് പ്രതിനിധികൾ കെ എസ് യുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഒരു വലിയ വിജയമായി തന്നെ, വലിയ അംഗീകാരമായി തന്നെ കെ എസ് യു നോക്കിക്കാണുകയാണ്. സ്വാഭാവികമായും എസ് എഫ് ഐയിൽ നിന്നുൾപ്പെടെ റിസർച്ച് വിഭാഗത്തിലെ സീറ്റ് ഏഹ്, പിടിച്ചെടുക്കാൻ സാധിച്ചു. ആ, എല്ലാ തരത്തിലും ഇത് ആ, പൊതുവിലുള്ളൊരു വിദ്യാർത്ഥി വികാരമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുകയാണ്.
ഏഹ് കഴിഞ്ഞ തവണ എം എസ് എഫിന് മൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ അത് രണ്ടായി കുറഞ്ഞിട്ടുണ്ട്.
എന്താണ്, എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു മുന്നണിയായി മത്സരിക്കുന്ന സാഹചര്യമൊന്നുമില്ല. സെനറ്റ് തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ വിദ്യാർത്ഥി സംഘടനകളെല്ലാം K S U, M S F, S F I എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണയും ഞങ്ങൾ മത്സരിച്ച് ഒറ്റയ്ക്കായിരുന്നു. ആ രീതിയിൽ തന്നെ ഞങ്ങളുടെ കൗൺസിലർമാരെ കൃത്യമായി എത്തിച്ച് അവരെല്ലാം വോട്ട് കൃത്യമായി രേഖപ്പെടുത്തി അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞു. അതുതന്നെയാണ് ഈ വിജയത്തിലേക്ക് നമ്മളെ നയിച്ചത്.
എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു നഷ്ടം ഉണ്ടായിട്ട് ഏതെങ്കിലും തരത്തിൽ അത് എസ് എഫ് ഐയുടെ ഒരു വിജയമായി കാണാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു സീറ്റ് കൂടുതലായി ലഭിച്ച കെ എസ് യുവിൻ്റെ ഒരു വിജയമായി കാണാൻ കഴിയുമോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ വിഷയത്തിലെല്ലാം വോട്ടിൻ്റെ വിഭജനത്തിലായാലും കൃത്യമായ സ്ഥാനാർത്ഥി നിർണയത്തിലായാലും എല്ലാ കാര്യങ്ങളിലും ഒരു ആദ്യം തുടക്കം മുതലേ ഒരു ജാഗ്രത പുലർത്തുകയും അതനുസരിച്ച് നീങ്ങുകയും ചെയ്തു. അക്കാര്യത്തിൽ എം എസ് എഫിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കുക, അക്കാര്യം അവർ വിശദീകരിക്കും. എസ് എഫ് ഐയെ സംബന്ധിച്ചും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് പുറത്തു വന്നത്. കെ എസ് യു അപ്രതീക്ഷിതമായ ഒരു സീറ്റിൽ വിജയിച്ച് കയറുന്ന ഈ പറഞ്ഞ എൺപതോളം കൗൺസിലർമാരുള്ള എസ് എഫ് ഐയും അതിന് പകുതിയോളം കൗൺസിലർമാരുണ്ടെന്ന് അവകാശപ്പെടുന്ന എം എസ് എഫിൻ്റെ ഇടയിലാണ് ഈ പറഞ്ഞ പരിമിതികൾക്കുള്ളിൽ നിന്ന് കെ എസ് യു ഇത്തരമൊരു വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്.
ഈ കണ്ണൂർ ജില്ലയിൽ ക്യാമ്പസുകളിൽ ഈ കെ എസ് യു വലിയൊരു മുന്നേറ്റം ഈ നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റികളൊക്കെ വന്നതിന് ശേഷം നേരത്തെ ഷമ്മാസ് തുടങ്ങി വെച്ചത് നിങ്ങൾ പൂർത്തിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വലിയൊരു ആത്മവിശ്വാസമാണോ ഈ സെനറ്റ് തെരഞ്ഞെടുപ്പ് നൽകുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലടക്കം കെ എസ് യുവിന് മിന്നും ജയമാണ് പല ക്യാമ്പസുകളിലും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഈ അക്കാദമിക് വർഷവും ആ വിജയങ്ങൾ ആവർത്തിക്കാനും പുതിയ കോട്ടകളൊക്കെ തന്നെ പിടിച്ചടക്കാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ആവേശമായി ഈ സെനറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് മാറുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. ഈ സെനറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, ബാലറ്റ് പേപ്പർ ഓരോ കോളേജിനകത്തേക്ക് എത്തുമ്പോൾ എസ് എഫ് ഐയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പിടിച്ചുപറി, അതായത് മോഷ്ടിക്കൽ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ തന്നെ തിരിച്ചടി കൂടിയാണ് ഈ വിധി എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
എന്തായാലും ഈ രണ്ട് പേരാണ് വിജയിച്ചിട്ടുള്ളത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു ഫലമാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ അക്കാദമിക് ഇയറിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലൂടെ അടുത്ത സെനറ്റ് തെരഞ്ഞെടുപ്പിലും യൂണിവേഴ്സിറ്റി യൂണിയനിലൊക്കെ തന്നെ മികച്ച വിജയം നേടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളൊക്കെ തന്നെ മുന്നിട്ടിറങ്ങുന്നത്.
എന്തായാലും കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം അവർക്ക് ഇതുവരെ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിയുന്നത്. എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് നഷ്ടമായിട്ടുള്ളത്. നമുക്ക് ഈ എം എം എസ് എഫും കെ എസ് യുവും കൂടി കഴിഞ്ഞ തവണയും നാല് സീറ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് ഇത്തവണയും നാല് സീറ്റ് തന്നെ. എസ് എഫ് ഐയുടെ ഒരു സീറ്റ് കെ എസ് യു പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരു seat S F I M S എഫിൽ നിന്നും തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സെനറ്റ് തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി തന്നെയാണ് ഇവിടെ നടന്നത്. കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമുണ്ടായി എന്നാണ് നേതാക്കളുടെ അവകാശവാദം.